Payyanur Subrahmanya സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന്റെ അവസാന ദിവസമായ ശനിയാഴ്ച നടക്കുന്ന പ്രസാദ ഊട്ടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 25,000 പേർക്കാണ് പ്രസാദ ഊട്ട്.
15 ദിവസം നീണ്ടുനിൽക്കുന്ന പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന്റെ അവസാന ദിവസമാണ് ശനിയാഴ്ച. ശനിയാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന പ്രസാദ ഊട്ടിൽ 25,000 വിശ്വാസികൾ പങ്കാളികളാകുമെന്നാണ് കരുതപ്പെടുന്നത്. പാലക്കാട് വടക്കുംചേരി പുതുക്കോട് സ്വദേശി പരമേശ്വരൻ സ്വാമി എന്ന രവിസ്വാമി, പാറശ്ശേരി വിനോദ് സ്വാമി എന്നിവരുടെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘമാണ് സദ്യയൊരുക്കുന്നത്.
നാല് ഐറ്റംസാണ് മൊത്തം. അതിൽ ചോറിന് ഒഴിച്ചു കൂട്ടാൻ പുളിശ്ശേരിയും അതുകൂടാതെ രണ്ട് ഐറ്റമും കറികളായിട്ട്. അതിൽ കൂട്ടുകറിയും തോരനും കായും ചേനയും കൂടി തോരൻ, പിന്നെ അച്ചാർ, പിന്നെ പാൽപ്പായസം. പാൽപ്പായസം 1000 ലിറ്ററിൻ്റെ പാലിൻ്റെ പാൽപ്പായസമാണ് നാളെ. പിന്നെ പുളിശ്ശേരിയിൽ ഒഴിച്ചു കൂട്ടാനുള്ള പുളിശ്ശേരിയിൽ കൂടുതൽ കറികൾ കഷ്ണം ചേർക്കുന്നത് നേന്ത്രപ്പഴമാണ് കൂടുതൽ. പഴം കൊണ്ടുള്ള ഇതൊക്കെ പുളിശ്ശേരി ഈ മറ്റേ അന്നദാനത്തിന് ഇത്രയും വലിയ ബൾക്കായിട്ടുള്ള പരിപാടികൾക്കൊക്കെ വളരെ അപൂർവം കേസിലേ ഉണ്ടാക്കാറുള്ളൂ. സാധാരണ സാമ്പാർ അങ്ങനെ പുളിക്കൂട്ടാനുള്ള എന്തെങ്കിലും ഐറ്റംസേ ഈ അന്നദാനത്തിനൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അല്ലാതെ ചെറിയ പരിപാടികൾക്ക് മാത്രമേ ഉള്ളൂ ഈ നേന്ത്രപ്പഴം മാത്രം ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ചേരുവകൾ ചേർത്തിട്ടുള്ള കൂട്ടാൻ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ ഇവിടെ അവരുടെ ഭക്തജനങ്ങളുടെയും അവിടെ കമ്മിറ്റിക്കാരുടെയും എല്ലാവരുടെയും സഹകരണത്തിലും ഭഗവാന്റെ അനുഗ്രഹത്തിലും അവർക്ക് ചെയ്യാൻ സാധിക്കണം.
1000 കിലോ ഏത്തപ്പഴം കൊണ്ടുള്ള പുളിശ്ശേരിയടങ്ങുന്ന പാലക്കാടൻ സദ്യയാണ് ഭക്തജനങ്ങൾക്കായി ഒരുങ്ങുന്നത്. നാലുകൂട്ടം കറികളും പാൽപ്പായസവും ഉൾപ്പെടുന്നതാണ് സദ്യ. വിവിധ കമ്മിറ്റികളുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിലൂടെയാണ് മഹോത്സവം പരിസമാപ്തിയിലേക്കെത്തുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികളും പറയുന്നു.
25,000 പേരോളം പ്രസാദ ഊട്ടിനുണ്ടാവുമെന്നുള്ള കണക്കാണ് നമ്മുടെ കമ്മിറ്റിക്കുള്ളത്. അതിൽ കൂടുതൽ ആളുകൾ ഭക്തജനങ്ങൾ വന്നു തന്നെ വന്നാലും അവരെയൊക്കെ കൃത്യമായി തന്നെ പെരുമാളുടെ പ്രസാദം നൽകി വളരെ സന്തോഷപൂർവ്വം ഇവിടെ നിന്നും പറഞ്ഞു വിടാനുള്ള സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ആരാധനാ മഹോത്സവത്തിന്റെ അവസാന നാൾ പയ്യന്നൂർ പെരുമാളിന്റെ പ്രസാദ ഊട്ടിനായി ഏകദേശം 25,000-ത്തോളം ആളുകളെയാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. നാല് കൂട്ടം കറികളും പാൽപ്പായസത്തോടെയുള്ള സദ്യയാണ് നാളെ നൽകുന്നത്. അതിന്റെ പാചകപ്പുരയിൽ എല്ലാ ഒരുക്കങ്ങളും നടക്കുകയാണ്. പയ്യന്നൂരിന് തനതായ ഒരു പാചക ശൈലിയുണ്ട്, രുചി പെരുമയുണ്ട്. പക്ഷേ നാളെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് പാലക്കാടിന്റെ രുചി വൈഭവം തന്നെയാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷം.